വിക്രം കുറച്ച് ദൂരം വണ്ടിയിൽ പോയിട്ട് വണ്ടി നിർത്തിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ആരും കാണുന്നൊന്നുമില്ല കേട്ടോ. അങ്ങനെ വിക്രം തിരിച്ചു പോരുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മാഷിനെയാണ് കേട്ടോ. മാഷ് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് രാത്രി എണീക്കുമ്പോൾ ലൈറ്റൊക്കെ ഇട്ടിട്ട് എണീക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം കുടിച്ച് കഴിഞ്ഞിട്ടാണ് പെട്ടെന്ന് തീ ആളുന്ന ആ ലൈറ്റൊക്കെ വെളിച്ചം കാണുന്നത് കേട്ടോ. പിന്നെ കുറേ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഈ പട്ടിക ഓടൊക്കെ വീഴുന്ന പോലത്തെ സൗണ്ടുകളൊക്കെ കേട്ടിട്ട് വേഗം മാഷ് പേടിക്കുന്നുണ്ട് കേട്ടോ. മാഷും കമലയും ആ സൗണ്ട് കേട്ടിട്ട് എണീക്കുന്നുണ്ട്. എന്നിട്ട് ഇവർ വേഗം പുറത്ത് പോയി നോക്കുമ്പോൾ വിക്രം താമസിക്കുന്ന ആ ഭാഗം മൊത്തം കത്തുന്നതാണ് കാണുന്നത് കേട്ടോ. അപ്പോഴേക്ക് കമല കരയാൻ തുടങ്ങുന്നുണ്ട്. എന്റെ മക്കൾ അയ്യോ മാഷേ എന്നൊക്കെ പറഞ്ഞിട്ട് നിലവിളിക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ വിനായകനെയും വിശ്വനെയൊക്കെ വിളിച്ചു വരുത്തുന്നുണ്ട് കേട്ടോ. ഉറക്കെ വിളിച്ചിട്ട് എടാ വാടാ വിനായക വിശ്വ എന്നൊക്കെ പറഞ്ഞ് നല്ല വിളിച്ച് പറഞ്ഞിട്ട് ഇങ്ങനെ കരയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേഗം വിനായകനും വിശ്വനൊക്കെ ഓടി വരുന്നുണ്ട് കേട്ടോ. വന്നതും കാണുന്നതും ഇങ്ങനെ വീട് കത്തുന്നതാണ് കേട്ടോ. അപ്പോൾ വിശ്വം പറയുന്നുണ്ട് വേഗം കുറച്ച് വെള്ളം എടുത്ത് ഒഴിക്കാമെന്ന് പറഞ്ഞിട്ട് വെള്ളം എടുക്കുന്നുണ്ട്. അപ്പോഴേക്കും കമല പറയുന്നുണ്ട് അതിന്റെ ഉള്ളിൽ വിക്രം ഉണ്ടെടാ പോയി നോക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിനായകൻ ഒന്നും നോക്കാതെ വേഗം പോയി ഡോറ് തുറക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ ഡോറ് ഉള്ളിൽ നിന്ന് കുറ്റിയിട്ടിരിക്കുകയാണ്. അപ്പോൾ വിനായകൻ പറയുന്നുണ്ട് ഈ ഡോറ് ഉള്ളിൽ നിന്ന് കുറ്റിയിട്ടിരിക്കുകയാണെന്ന് പറയുന്നു കേട്ടോ. ഇനി എന്താ ചെയ്യാന്നറിയാതെ വേഗം വിശ്വനും വിനായകനും കൂടി വെള്ളം എടുത്തിട്ട് വരുന്നുണ്ട്. എന്നിട്ട് വെള്ളമൊക്കെ കോരി ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാട്ടുകാർ ചിലർ കുറച്ച് ഓടി വരുന്നുണ്ട്. മാഷാണെച്ചാൽ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ, എന്ത് ചെയ്യണമെന്ന് അറിയാതെ പേടിച്ചിട്ട്. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ വിക്രം വരുന്നുണ്ട് കേട്ടോ. വിക്രം വരുന്നത് കാണുമ്പോൾ കമലയ്ക്ക് സമാധാനമാവുന്നുണ്ട് കേട്ടോ. കമല പറയുന്നുണ്ട് മോനെ നീ രക്ഷപ്പെട്ടല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. വിക്രമാണെച്ചത് കണ്ടിട്ട് ആകെ ഞെട്ടിയിട്ടാണ് വരുന്നത് കേട്ടോ. എന്നിട്ട് മാഷ് ചോദിക്കുന്നുണ്ട് നിന്റെ കൂടെ വന്ന വേദ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട് അതിന് അവൾ എന്റെ കൂടെ വന്നിട്ടില്ല എന്ന് പറയുക. പിന്നെ അവളെ എവിടെയെന്ന് മാഷ് ചോദിക്കുമ്പോഴാണ് വേദ ഇതിന്റെ ഉള്ളിലുണ്ടല്ലോ എന്നുള്ള കാര്യം വിക്രം ആലോചിക്കുന്നത്. അവൾ ഇതിന്റെ ഉള്ളിലാണെന്ന് പറയലും കമല ഓടി ചെല്ലുന്നുണ്ട് കേട്ടോ തീന്റെ അടുത്തേക്ക്, എന്റെ വേദമോളെ എന്ന് പറഞ്ഞിട്ട്. അപ്പോഴേക്കും വിക്രം മാറി നിൽക്കാം അമ്മയെ പറഞ്ഞിട്ട് വേഗം വിക്രം ഉള്ളിലേക്ക് കയറുന്നുണ്ട്. വാതിലൊക്കെ ചവിട്ടിപ്പൊളിച്ച് ഉള്ളിലേക്ക് കയറുന്നുണ്ട്. വേദേനെ കുറേ വിളിക്കുന്നുണ്ട്, വേദ എണീക്കുന്നില്ല. അങ്ങനെ വേദേനെ താങ്ങി പിടിച്ച് എടുത്ത് കോരി എടുത്തിട്ട് വിക്രം പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ MLAനെയാണ്. MLA ഫോണിൽ ഈ വീഡിയോ കാണുകയാണ് കേട്ടോ, വീട് കത്തിച്ചത്. അപ്പോൾ കൂടെയുള്ള ആൾ പറയുന്നുണ്ട് എന്തിനാ സാർ ഇവിടെ മാത്രം കത്തിക്കാൻ പറഞ്ഞത്, വീട് മൊത്തം കത്തിക്കായിരുന്നില്ലേ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഏയ് അത് വേണ്ടാന്ന് പറയുന്നുണ്ട്. എനിക്കിപ്പോൾ തൽക്കാലം ഇത്ര മതി എന്ന് പറയുന്നുണ്ട്. അതല്ല എന്തിനിപ്പോൾ ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞത്, ഇതിപ്പോൾ വിക്രം പുറത്തായില്ലേ എന്ന് പറയാണ് കേട്ടോ. അവൻ പുറത്താവണം, അവന്റെ ഭാര്യ പച്ചയ്ക്ക് കത്തി ചാവുന്നത് അവൻ കണ്ടിട്ട് ഒന്നും ചെയ്യാൻ പറ്റാതെ അവൻ നിൽക്കണം, അതാണ് എനിക്കിപ്പോൾ വേണ്ടതെന്ന് പറയാണ് കേട്ടോ വാസവൻ. ഇനി അടങ്ങി ഒതുങ്ങിയിരുന്നില്ലെങ്കിൽ അവന്റെ വീട്ടുകാരും കുടുംബക്കാരും ഇതുപോലെ കത്തി ചാമ്പലാവുമെന്ന് അവൻ മനസ്സിലാക്കണം. ഇനി നാളെ ശ്രീനിവാസന് വേണ്ടി കുറേ കൂലിത്തല്ലുകൾ ചെയ്തതല്ലേ അവൻ, അതിന്റെ പ്രതികാരമാണ് എന്ന് പറഞ്ഞ് നാളെ ഈ കേസ് വേറെ ആരെങ്കിലും ഏറ്റെടുക്കും. അതോടെ നമ്മുടെ തലയിൽ നിന്ന് ഒഴിവായി കിട്ടും. പിന്നെ സ്വന്തം മകൾ വെന്ത് മരിച്ചു എന്നറിയുമ്പോൾ ജസ്റ്റിസ് ശങ്കരനാരായണന് വെറുതെ ഇരിക്കാൻ പറ്റില്ലല്ലോ. ആൾ വെറുതെ ഇരിക്കുമെന്ന് നമുക്ക് കാണാം. ഇത് അയാൾക്കും കൂടിയുള്ളൊരു താക്കീതാണ്.
എനിക്കിപ്പോൾ തൽക്കാലം ഇത്ര മതി എന്ന് പറഞ്ഞിട്ട് അയാളിങ്ങനെ വാസവൻ ഇങ്ങനെ ചിരിച്ച് നിൽക്കുന്ന സീനൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മാഷിങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാട്ടുകാർ തീ അണയ്ക്കാൻ വന്നവരിങ്ങനെ ചോദിക്കുന്നുണ്ട്. നാട്ടുകാരിൽ തീ അണയ്ക്കാൻ വന്നവരിങ്ങനെ ചോദിക്കുന്നുണ്ട്, മാഷ് ആ കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മാഷ് പറയുന്നുണ്ട്, ഇല്ല, പെട്ടെന്ന് പേടിച്ചിട്ട് തല കറങ്ങി വീണതാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഭാഗ്യത്തിന് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, ഈ പത്തായപ്പുരയല്ലേ കത്തിയുള്ളൂ, വീടൊന്നും കത്തിയിട്ടില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ആരാ ചെയ്തതെന്ന് വല്ല അറിവുണ്ടോ മാഷേന്ന് വേറൊരാൾ ചോദിക്കുമ്പോൾ മറ്റൊരാൾ പറയുന്നുണ്ട് കേട്ടോ, ആരായാലും എന്താ, ഇളയ മോനെ വിളിച്ച് ചോദിച്ചാൽ മതി, ഒരുപാട് ശത്രുക്കളുണ്ടല്ലോ, ഒരു ലിസ്റ്റ് ഓഫ് ശത്രുക്കൾ കിട്ടുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മാഷിനെ പരിഹസിക്കുന്ന പോലെ പറയുന്നുണ്ട് കേട്ടോ. വിക്രത്തിനെ ഇങ്ങനെ കുറ്റം പറയുന്ന പോലെയും ഒരുപാട് ശത്രുക്കളെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഉണ്ടായത് എന്നൊക്കെ പറയുമ്പോൾ മാഷിന് വിഷമാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ മാഷ് പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ പോയിക്കോ, തീ അണച്ചല്ലോ, അതിൻ്റെ വലിയ ഉപകാരം എന്ന് പറയുമ്പോൾ അപ്പോൾ അവർ പറയുന്നുണ്ട്, ഓ ഞങ്ങളല്ലെങ്കിൽ ഇവിടെ താമസിക്കാൻ വന്നതൊന്നുമല്ല, ഞങ്ങൾ പോകുക തന്നെയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ പറഞ്ഞത് മാഷിന് പിടിച്ചിട്ടില്ല അല്ലേ, ഞങ്ങൾ തെറ്റായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ അവർ ഇങ്ങനെ പിറുപിറുത്തിട്ട് പോകുന്നുണ്ട് കേട്ടോ. മാഷാണെച്ചാൽ ആകെ വിഷമിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് വിനായകനും വിശ്വനും വരുന്നത്. എന്നിട്ട് വിശ്വം പറയുന്നുണ്ട്, അച്ഛൻ നമ്മൾക്ക് അവർ പറഞ്ഞ പോലെ കേസ് കൊടുത്താലോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. വിക്രമം വരുന്നുണ്ട്. വിക്രമം അപ്പോൾ തല തിരിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, എന്നിട്ട് എന്തിനാ ഇനി അതിൻ്റെ പ്രതികാരമായിട്ട് ഈ വീടും കൂടി കത്തിക്കാനാണോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിനായകൻ പറയുന്നുണ്ട് കേട്ടോ, അങ്ങനെ നമുക്ക് ഒതുങ്ങിയിരിക്കാൻ പറ്റുമോ അച്ഛാ, ഇതിപ്പോൾ ആ MLA Vasavan തന്നെ ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നത് എന്ന് പറയാണ് കേട്ടോ. മാഷ് പറയുന്നുണ്ട്, എന്നാൽ പോയി ചോദിക്ക്, എന്നിട്ട് ആൾ എന്താ ചെയ്യുന്നത് വെച്ച് ബാക്കി അതും കൂടി നമുക്ക് അനുഭവിക്കാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അപ്പം മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ ഇനി നാളെ അയാൾ ഈ വീടും കത്തിക്കും, എല്ലാവരും ചുട്ടു കൊല്ലുന്നല്ലേ ആളന്ന് പറഞ്ഞതെന്ന് പറയാണ് കേട്ടോ. മാഷ് പറയുന്നുണ്ട്, അതാണ് വിധി വെച്ചാൽ അത് അനുഭവിച്ചല്ലേ പറ്റുള്ളൂ, വേറെ എന്താ ചെയ്യാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ഇനി ഞാൻ കാരണം ആർക്കും ഒന്നും അനുഭവിക്കേണ്ടി വരില്ല, ഞാൻ നോക്കിക്കോളാം എന്ന് പറയുമ്പോൾ മാഷ് പറയുന്നുണ്ട്, ഓ അപ്പോൾ ഇനിയും സമാധാനം തരാൻ ഉദ്ദേശിച്ചിട്ടില്ല അല്ലേ, ആ ശ്രീകാര്യം ശ്രീനിവാസന് വേണ്ടി തല്ലാനിറങ്ങുമ്പോൾ ഇങ്ങനെ ഓരോന്നുണ്ടാവുമെന്ന് ആലോചിക്കണമായിരുന്നു എന്ന് പറയാൻ കേട്ടോ. ചിലർക്ക് സവിശേഷ ബുദ്ധി എന്ന് പറയുന്ന ഒന്നുണ്ട്, ഇവിടെ അതുമില്ല. അവനവൻ ചെയ്യുന്ന കാര്യത്തിന് അവനവൻ മാത്രമല്ല കൂടെയുള്ളവരും അനുഭവിക്കേണ്ടി വരും എന്നുള്ളൊരു തോന്നൽ വേണം. ഇത് അതൊന്നും ഇല്ലല്ലോ എന്ന് പറയാണ് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ വിക്രത്തിന് നല്ല വിഷമാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിഷമിച്ചിട്ട് വിക്രം അകത്തേക്ക് കയറി പോകുന്നുണ്ട്. മാഷും വിഷമിച്ചിട്ട് തന്നെയാണ് ഒക്കെ പറയുന്നത് കേട്ടോ. ഇനി എന്താ ഉണ്ടാവുക അടുത്തത് എന്നുള്ള പേടിയാണ് മാഷിന് കേട്ടോ.
പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേദേനെയും ശ്രീചേട്ടത്തിനെയാണ് കേട്ടോ. വേദ ഹോളിലിരിക്കുന്നുണ്ട്, ശ്രീചേട്ടത്തി അടുത്തിരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇപ്പം ഇങ്ങനെയുണ്ട് വേദ, കുഴപ്പമൊന്നുമില്ലല്ലോ ചോദിക്കുമ്പോൾ വേദ പറയുന്നുണ്ട് ഇല്ല കുഴപ്പമില്ല ശ്രീചേട്ടത്തി എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം വരുന്നുണ്ട് കേട്ടോ. വിക്രം വന്നിട്ട് ചോദിക്കുന്നുണ്ട് ഹോസ്പിറ്റലിൽ പോകണമെന്ന് ചോദിക്കുമ്പോൾ വേദ വേണ്ടാന്ന് പറയുന്നുണ്ട്. പിന്നെ കമല വരുന്നുണ്ട് കേട്ടോ ഒരു ഓയിൽമെൻറ്റുമായിട്ട്. എന്നിട്ട് കമല അത് ശ്രീചേർത്ത് കൊടുത്തിട്ട് വേദയുടെ അടുത്തിരുന്ന് പറയുന്നുണ്ട് കേട്ടോ, ഇത് പൊള്ളിയ ഭാഗത്ത് തേച്ച് കൊടുക്കുകയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നന്ദിനി വരുന്നുണ്ട് കേട്ടോ. നന്ദിനി പറയുന്നുണ്ട് വന്ന വഴി വിക്രത്തിനോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ആ സമയത്ത് പുറത്ത് പോയതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിക്രം പരുങ്ങുന്നുണ്ട്. എന്നിട്ട് നീ എന്തായാലും വന്നത് നന്നായി, ഇല്ലെങ്കിൽ എല്ലാവരും കുടുങ്ങിയേനെ. മോളെ തീ കൊളുത്തി കൊല്ലാൻ ശ്രമിച്ചു പറഞ്ഞിട്ട് ഇവളുടെ വീട്ടുകാർ കേസ് കൊടുത്തിട്ടുണ്ടായിരിക്കും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ കമലയോട് ദേഷ്യപ്പെടുന്നുണ്ട് നന്ദിനി പറഞ്ഞിട്ട്. അപ്പോൾ നന്ദിനി പറയുന്നത് അതല്ല അമ്മേ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, നമ്മുടെ ഭാഗ്യം എന്ന് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് കമല പറയുന്നുണ്ട് മതി, ഇനി ഒന്നും പറയണ്ട, കഴിഞ്ഞത് കഴിഞ്ഞില്ലേ, അവൾ ആ ഷോക്കൊന്നും മാറിയിട്ട് തന്നെ ഇല്ല, നീ ഓരോന്നും പറയണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നന്ദിനി ദേഷ്യം വന്നിട്ട് തിരിച്ചു പോകുന്നുണ്ട് കേട്ടോ. പിന്നെ കമല പറയുന്നുണ്ട് മോളെ എന്തായാലും നീ അകത്ത് മുറി പോയി കടന്നു എന്ന് പറയുന്നുണ്ട് വേദോട്. അപ്പോൾ വേദ പറയുന്നുണ്ട് വേണ്ടമ്മേ, കുറേ കാലം ഞാൻ ഈ ഹോളിൽ കിടന്നതല്ലേ, ഞാൻ ഇവിടെ ഇരുന്നോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദയുടെ തലയിലൊക്കെ ഒന്ന് തലോടിയിട്ട് കമല പോകുന്നുണ്ട് കേട്ടോ. ശ്രീജിയും പോകുന്നുണ്ട്. വിക്രം അടുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. വിക്രത്തിനെ വേദ ഇങ്ങനെ നോക്കുന്നുണ്ട്. വിക്രം എന്ത് പറയേണ്ടത്, എങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിക്കണം എന്നറിയാതെ വിക്രം നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്ന നമ്മുടെ നന്ദിനി ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിരിക്കുന്നതാണ് കേട്ടോ. വിനായകൻ വന്ന് ചോദിക്കുന്നുണ്ട് നീ എന്താ ഇത്ര ആലോചിക്കുന്നതെന്ന്. പിന്നെ ഇവിടെ ഇത്ര വലിയ സംഭവം ഉണ്ടായിട്ട് ഒന്നും ആലോചിക്കാനില്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ അവൾ. എന്നിട്ട് നന്ദിനി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, ഇത് വിക്രം തന്നെ ചെയ്തതായിരിക്കും, എന്തിനെന്ന്. അപ്പോൾ വിനായകൻ ചോദിക്കുന്നുണ്ട്, അവളുടെ ശല്യം ഒഴിവാക്കാൻ വേണ്ടി വിക്രം തന്നെ ചെയ്തതാവും, അല്ലെങ്കിൽ ആ സമയത്ത് അവന് പുറത്തേക്ക് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. വിനായകൻ പറയുന്നുണ്ട് അത് ആരോ പുറത്ത് വന്ന് കറങ്ങുന്നത് കണ്ടപ്പോൾ അവരോട് പിന്നാലെ പോയതാന്ന് വിക്രം പറഞ്ഞതെന്ന്. അത് നിങ്ങൾ വിശ്വസിച്ചോ? അതൊക്കെ നുണയായിരിക്കും. കറക്റ്റ് തീ അണയ്ക്കാറാകുമ്പോൾ അവർ തിരിച്ചെത്തും ചെയ്തല്ലോ. ഇതിപ്പോൾ വേദേനെ ഒഴിവാക്കാൻ വേണ്ടി അവൻ ചെയ്തത് തന്നെയാവും എന്ന് പറയുന്നുണ്ട് കേട്ടോ. വിനായകൻ വേഗം പോയി വാതിൽ അടച്ചിട്ട് പറയുന്നുണ്ട് നീ വെറുതെ ഓരോന്ന് പറയണ്ട, ഇതെങ്ങാനും വിക്രം അറിഞ്ഞാണ്ടല്ലോ. അപ്പോൾ നന്ദിനി ചോദിക്കുന്നുണ്ട് അറിഞ്ഞാ എന്താ, നീ ഇതുവരെ നിന്നെ ഏട്ടത്തീന്ന് വിളിച്ച് വായോണ്ട് അവൻ വേറെ എന്തെങ്കിലും വിളിക്കുമെന്ന് പറയണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ വേറൊരു സാധ്യത ഉണ്ട്. അപ്പോൾ അതെന്താ ചോദിക്കുമ്പോൾ അച്ഛനായിക്കൂടെ, അച്ഛൻ തന്നെ കുറേ ദിവസമായി പറയുന്നു ഞാനുണ്ടാക്കിയ വീട് ഞാൻ തന്നെ കത്തിക്കുന്നു പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിനായകൻ പറയുന്നുണ്ട് നീ വെറുതെ ഓരോന്ന് ആലോചിക്കണ്ട, എന്തെങ്കിലും അച്ഛൻ അങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞിട്ട് അച്ഛൻ അതുപോലെയൊക്കെ ചെയ്യുന്നുണ്ടോ? അങ്ങനെയാണെന്ന് വെച്ചാൽ എന്നേ നമ്മൾ രണ്ടുപേരും ഇവിടുന്ന് ചവിട്ടി പുറത്താക്കേണ്ടതല്ലേ, അതൊന്നും അച്ഛൻ ചെയ്തിട്ടില്ലല്ലോ. ദേഷ്യം വരുമ്പോൾ എന്തെങ്കിലും പറയുന്നു എന്ന് വിചാരിച്ച് അതൊന്നും അച്ഛൻ ചെയ്യില്ല. പിന്നെ വിക്രത്തിനിപ്പോൾ വേദേനെ ഇങ്ങനെ ഒഴിവാക്കേണ്ട ആവശ്യമില്ല, വെറുതെ ഓരോന്ന് ആലോചിക്കേണ്ട, അതിലെന്തെങ്കിലും ദുരൂഹത ഉണ്ടെങ്കിൽ അത് അവിടെ ഇരുന്നോട്ടെ, നീ കൂടുതൽ ചെകയണ്ടെന്ന് പറഞ്ഞിട്ട് വിനായകൻ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്ന നമ്മുടെ വിക്രത്തിനെ വേദേനെയാണ്. വിക്രം വേദയുടെ അടുത്തിങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അപ്പോഴാണ് വിക്രത്തിന്റെ കയ്യിലെ മുറിവ് വേദ കാണുന്നത്. അയ്യോ പൊള്ളിയിട്ടുണ്ടല്ലോ എന്ന് വേദ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേദ മരുന്നൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വിക്രം വിഷമിച്ചിട്ട് പറയുന്നുണ്ട് കേട്ടോ, അയാൾ പറഞ്ഞ പോലെ തന്നെ ചെയ്തല്ലോ വേദ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ മിണ്ടാതിരിക്കുന്നുണ്ട് കേട്ടോ.
എന്റെ അച്ഛനും അമ്മയ്ക്കും അവരുടെ വീട്ടിലൊരു സുരക്ഷിതത്വം ഇല്ലാതെ താമസിക്കേണ്ടി വരുമ്പോൾ അത് ഞാൻ കാരണം. ഇനിയിപ്പോൾ ഞാൻ ജീവിച്ചിരുന്നിട്ട് എന്തിനാന്നൊക്കെ വിഷമിച്ചിട്ട് വിക്രം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട് അതൊന്നും സാരമില്ല, കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ അതാലോചിച്ചിട്ട് എന്താ കാര്യം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇല്ല, അവൻ ചെയ്തതിന് ഇത് തന്നെ അവനും അനുഭവിക്കണമെന്ന് പറയണം കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട് ഇത് തന്നെ നിങ്ങളുടെ പ്രശ്നം, എന്തിനും എടുത്തു ചാടിയിട്ട് ഇങ്ങനെ ഓരോന്ന് വരുത്തി വെക്കുന്നത് നിങ്ങൾ തന്നെയല്ലേ. ഇനിയിപ്പോൾ ഈ അയാൾ വാസവൻ തന്നെയാണ് ഇത് ചെയ്തതെന്ന് വിചാരിച്ചിട്ടും നമ്മൾ ഇതുപോലെ അയാളോട് ചെയ്തിട്ട് എന്താ കാര്യം എന്ന് പറയണം കേട്ടോ. പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്ന് വിക്രം ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഒന്നും ചെയ്യണ്ട, അതിന് അതിന്റേതായ സമയം വരും, അപ്പോൾ നമുക്ക് തിരിച്ചടി കൊടുക്കാമെന്ന് വേദ പറയുന്നുണ്ട് കേട്ടോ. എന്ന് എത്ര കാലം കാത്തിരിക്കണം, അതിനൊന്നും എനിക്ക് പറ്റില്ല, അയാൾ ചെയ്തതിന് അതേ സമയത്തിന് തിരിച്ചടി കൊടുക്കണമെന്ന് പറയണം കേട്ടോ. അല്ലെങ്കിൽ അതെന്റെ ധൈര്യമില്ലായ്മയാണെന്ന് അയാൾ കണക്കാക്കുമെന്ന് പറയുമ്പോൾ വേദ പറയുന്നുണ്ട് അത് നിങ്ങളുടെ ഈഗോ പ്രശ്നമാണ്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമ്പോൾ അതിന് തിരിച്ചടി കൊടുക്കുക, അപ്പം തന്നെ കൊടുക്കണം എന്നൊക്കെ വിചാരിക്കുന്നത് തന്നെ ഈഗോ പ്രശ്നമാണ്, അതിലല്ലേ ഇത് വലുതാവുന്നത്. ഒന്നും ചെയ്യണ്ട, അല്ലെങ്കിൽ തന്നെ പോയി നമ്മളോട് ചെയ്തതിന് വാസവന്റെ വീട്ടുകാരെ ഉപദ്രവിച്ചിട്ട് എന്താ കാര്യം? അയാളുടെ ഭാര്യയും മോനെ നമ്മൾ കണ്ടതല്ലേ, അയാൾ ഈ ചെയ്യുന്നതിലൊന്നും അവർക്കൊരു പങ്കുമില്ല, വെറുതെ എന്തിനാ അവരെ ഉപദ്രവിക്കുന്നത്? നമുക്ക് തക്കതായ സമയം വരുമ്പോൾ നമുക്ക് തിരിച്ചടിക്കാം, ഇപ്പോൾ ഒന്നും ചെയ്യണ്ട. ഇപ്പം തന്നെ നമ്മുടെ വീട് ആകെ ആടി ഉലഞ്ഞിരിക്കുകയാണ്, ഇതിന്റെ ഇടയിൽ നിങ്ങളിതിന് പ്രതികാരം ചെയ്യാൻ പോയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അച്ഛനും അമ്മയ്ക്കും അത് താങ്ങാൻ കഴിയില്ല. ഇപ്പം തന്നെ നിങ്ങളെ ആലോചിച്ച് അവർ നന്നായി വിഷമിക്കുന്നുണ്ട്, അവരൊന്നും പറയുന്നില്ല എന്നേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇനി അവരെ വിഷമിപ്പിക്കാൻ നിൽക്കണ്ട വിക്രം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രത്തിന് ആകെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ദേഷ്യവും സങ്കടവും ഒക്കെ പാടായിട്ട് വിക്രം ഇങ്ങനെ ഇരിക്കുന്നതാണ് കാണുന്നത് കേട്ടോ. വേദ സമാധാനിപ്പിച്ച് വിക്രം ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല എന്ന രീതിയിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേദ വിക്രത്തിന്റെ അടുത്തിരുന്ന് സമാധാനിപ്പിക്കുന്ന ആ ഒരു ഇതിലാണ് ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.